നിങ്ങളുടെ ഏത് ചാനലാണ്? ആ, എന്നാ പറ, മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, നീ ഇരുന്നാ മതി. അവിടെ ചോദിക്കരുത്, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്. മരിച്ച ഇല്ല, ചോദിക്ക, ഞാൻ മറുപടി തരില്ല. ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്ര- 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 പ്രചരിപ്പിക്കരുത്.
എന്തുകൊണ്ടാണ് ഇന്നലെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കൈരളിയിലെ മാധ്യമപ്രവർത്തകയോട് ക്ഷോഭിച്ചത്? കാരണമുണ്ട്. ആദ്യം ആരാണ് ആത്മഹത്യ ചെയ്ത ബി ജെ പി കൗൺസിലർ എന്ന് മനസ്സിലാക്കണം. Corporation councillor Thirumala Anil, K Anilkumar എന്നാണ് വിളിക്കപ്പെടുന്നത്. സൗമ്യനായ, തികച്ചും അഭിമാനിയായ ഒരു മനുഷ്യൻ. സ്വന്തം മരണാനന്തര ചടങ്ങിനു വേണ്ടിയുള്ള പണം പോലും ആത്മഹത്യാ കുറിപ്പിനൊപ്പം മാറ്റിവെച്ചൊരു മനുഷ്യൻ. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? വലിയശാലയിൽ അനിൽ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം, ഇത് ബി ജെ പിയുടെ നിയന്ത്രണത്തിലാണെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നു. എന്നാൽ ഇത് ബി ജെ പി നിയന്ത്രണത്തിലല്ല. അതായത് പാർട്ടി നിയന്ത്രണത്തിലായിരിക്കുന്ന സഹകരണ സംഘങ്ങളുണ്ട്. ഉദാഹരണം കരുവന്നൂരൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ അനന്തപുരി എടുത്താൽ അത് ബി ജെ പി സംഘപരിവാർ നിയന്ത്രണത്തിലാണെന്ന് പറയാം. എന്നാൽ അതുപോലെയല്ല വലിയശാല ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം. അവിടെ പല പാർട്ടികളിലുള്ളവരും പ്രഥമ സ്ഥാനങ്ങളിലുണ്ട്. അതിൽ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് കോർപ്പറേഷൻ കൗൺസിലർ തിരുമല അനിൽ. ഇവിടെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നതിലേക്ക് വഴിതെളിച്ച കാരണം എന്താണ്? തികച്ചും ആത്മാഭിമാനിയായ തിരുമല അനിൽ ഒരു ചായ വാങ്ങേണ്ട പണം പോലും സംഘത്തിന്റെ ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാത്തൊരു മനുഷ്യനായിരുന്നു എന്നുള്ളത് ഇവിടെയുള്ള നിക്ഷേപകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഓഡിറ്റിംഗിലും തികച്ചും സംഘടനയുടെ പ്രവർത്തനങ്ങളൊക്കെ മാതൃകാപരമായി നടക്കുന്നു എന്ന തരത്തിലാണ് ഓഡിറ്റ് പാസ്സായത്. പതിനൊന്ന് കോടിയോളം ആസ്തിയുള്ള സംഘമാണ്, അതിന്റെ ബാധ്യത ആറ് കോടി മാത്രമാണ്. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്നുള്ളതാകും. അതായത് പത്തു വർഷം മുൻപാണ് വലിയശാലയിൽ ഈ സംഘം പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് മുതൽ ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ഈ തിരുമല അനിൽ തന്നെയാണ് ഇതിന്റെ പ്രസിഡന്റ്. കെട്ടിടം ഉൾപ്പെടെ പതിനൊന്ന് കോടി മൂല്യമുള്ള ആസ്തി ഉണ്ടായിരുന്നെങ്കിലും എന്തുകൊണ്ട് ഈ പ്രതിസന്ധി എന്ന് ചോദിച്ചാൽ ലോൺ എടുത്തവർ, ചിട്ടി കെട്ടിയവരൊക്കെ തിരിച്ചടവ് മുടങ്ങിയതോടെ ചോദിക്കുന്ന നിക്ഷേപകർക്ക് പണം നൽകാൻ കഴിയാതെ വന്നു. അതോടുകൂടി മാസങ്ങളായി അഭിമാനി കൂടിയായ അനിൽകുമാർ മാനസിക സമ്മർദ്ദത്തിലായി. അതായത് അനിൽ പ്രസിഡന്റ് ആയതിനാൽ മാത്രം ആ മനുഷ്യന്റെ മുഖം നോക്കി സഹകരണ സംഘത്തിൽ പണം നിക്ഷേപിച്ചവർ നിരവധിയുണ്ട്. അതുകൊണ്ട് തന്നെ അനിലിനെ സംബന്ധിച്ച് ഈ പണം കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ അത് ആത്മാഭിമാനത്തിന്റെ പ്രശ്നമായി മാറി എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പലിശയ്ക്ക് പണം കടം വാങ്ങി വരെ ഈ അനിൽകുമാർ ചിലരുടെയെങ്കിലും നിക്ഷേപം തിരികെ നൽകി എന്നുള്ളതാണ്. ഇപ്പോൾ ആറ് കോടിയോളം രൂപ സംഘത്തിന് പിരിഞ്ഞു കിട്ടാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ അതിന്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാക്കണം. കാരണം ഒരു സൊസൈറ്റിയിൽ പണം നമ്മൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടാണ് അതിന്റെ നടത്തിപ്പ് തുടരുന്നത്. പണം പോകുകയും എന്നാൽ തിരിച്ച് പണം എത്തിക്കാതിരിക്കുകയും ഒക്കെ ചെയ്താൽ ഇത് റിട്ടേൺ നടക്കില്ല. അതാ അതിന്റെ പ്രവർത്തനമൊക്കെ അവിടെ തന്നെ നിലയ്ക്കും. മാത്രവുമല്ല ഇവിടെ ഈ സഹകരണ സംഘത്തിൽ കള്ളപ്രമാണം വെച്ചോ അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് അനിയന്ത്രിതമായി ലോണുകൾ നൽകിയോ മറ്റെന്തെങ്കിലും അടിച്ചു മാറ്റിയോ ഒക്കെ പ്രതിസന്ധിയിലായതല്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം കരുവന്നൂർ സഹകരണ ബാങ്കിലും കണ്ടല സഹകരണ ബാങ്കിലും ഒക്കെ നമ്മൾ കള്ളപ്രമാണം വെച്ചും അല്ലെങ്കിൽ അത്തരത്തിൽ ബന്ധുക്കൾക്കൊക്കെ നിരവധി നിയന്ത്രണമില്ലാതെ ലോണുകൾ സ്വന്തമായൊക്കെ ഇവരെ എടുത്തുമൊക്കെ തിരിച്ചടയ്ക്കാതെ വെട്ടിലായതാണ്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. നിക്ഷേപം തിരികെ ചോദിച്ചവരോട് പല അവധി പറഞ്ഞെങ്കിലും സമയത്തിന് പണം കൊടുക്കാൻ കഴിയാതെ വന്നതോടെയാണ് അനിൽ സമ്മർദ്ദത്തിലായത്. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ കണ്ട സഹായം അഭ്യർത്ഥിച്ചെങ്കിലും പണമായി ആരും സഹായിച്ചില്ല. തുടർന്ന് അദ്ദേഹം മാനസിക വിഷമത്തിലാവുകയായിരുന്നു. കരുവന്നൂർ, കണ്ടല പോലുള്ള സഹകരണ ബാങ്കുകളിൽ നടന്ന പകൽക്കൊള്ള സത്യത്തിൽ മര്യാദയ്ക്ക് സഹകരണ ബാങ്കുകൾ നടത്തുന്നവർക്ക് പോലും വലിയ എന്താ വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇതെന്ന് എടുത്ത് പറയേണ്ടി വരും. കാരണം സഹകരണ ബാങ്കുകളിൽ ഈ തുടർച്ചയായ തട്ടിപ്പ് ആരോപണങ്ങളൊക്കെ ഉയർന്നപ്പോൾ നമ്മുടെ നാട്ടിലെ സഹകരണ ബാങ്കുകളുടെ വിശ്വാസ്യത തന്നെ പലരും ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് നിക്ഷേപകർ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു നിക്ഷേപകൻ ചോദിക്കുന്ന സമയത്ത് കൃത്യസമയത്ത് പണം നൽകിയില്ല എങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? പെട്ടെന്ന് എല്ലാവരും അറിയുകയും കൂട്ടത്തോടെ നിക്ഷേപകരെല്ലാം പണം പിൻവലിക്കാൻ എത്തുകയും ചെയ്യുന്നു. ഏത് ബാങ്കായിരുന്നാലും നിക്ഷേപങ്ങളുടെ ബലത്തിലാണ് നിലനിൽക്കുന്നത്. കൂട്ടത്തോടെ ആര് നിക്ഷേപം പിൻവലിച്ചാലും ആ ബാങ്ക് തകരും അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമാകുമെന്നുള്ളത് എന്താണ് അതാണ് അതാണ് രീതി, അതാണ് ശരി. മാത്രവുമല്ല ഈ ചിട്ടി നമ്മൾ ലോൺ ബാങ്കിൽ നിന്ന് കൊടുക്കുന്ന ചിട്ടി തിരിച്ചടവ് നടക്കുന്നില്ല, അതുപോലെ തന്നെ ലോൺ തിരിച്ചടവ് നടക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴും പണം റിട്ടേൺ ചെയ്യാൻ കഴിയാതെ വരികയും ഇത് സംഭവിക്കുന്നത് എന്താണ്? അത് പിന്നീട് പൂർണ്ണമായും ആ ബാങ്ക് നശിക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് ഇവിടെ കൗൺസിലർ തിരുമല അനിൽ പ്രസിഡന്റായ സഹകരണ സംഘത്തിലും സംഭവിച്ചത്. അനിലിന്റെ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആറ് കോടി രൂപയുടെ ബാധ്യതയാണ് സൊസൈറ്റിക്ക്, ആരും സഹായിക്കാനില്ല, താൻ തനിച്ചാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. പോലീസിനെ ഉപയോഗിച്ച സി പി എം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് അനിൽ ജീവൻ ഒടുക്കിയതെന്നുള്ളതാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ആരോപിക്കുന്നത്. അതിനുശേഷം ഇവർ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലൊക്കെ മാർച്ച് നടത്തി. എന്നാൽ അനിലിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഒരു നിക്ഷേപകൻ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന സംഘത്തിലെ സെക്രട്ടറിയാണ് ആദ്യം പരാതി നൽകിയത്. ഇതിന് പിന്നാലെ നിക്ഷേപകനും പരാതി നൽകി. രണ്ട് പരാതിയിലും കേസെടുത്തിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പത്ത് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപ നൽകാനുണ്ടെന്നായിരുന്നു നിക്ഷേപകന്റെ പരാതി. ഒരു മാസത്തിനകം പണം നൽകുമെന്ന് തിരുമല അനിൽ ഉറപ്പു നൽകിയിരുന്നു. പോലീസ് പറയുന്ന കാര്യം ശരി തന്നെയാണ്. കാരണം ഇത് കഴിഞ്ഞ മാസം ഓഗസ്റ്റ് മുപ്പതിന് നൽകാമെന്നാണ് ആദ്യം ഈ അനിൽ എന്ന ബി ജെ പി കൗൺസിലർ പറഞ്ഞിരുന്നത്. പിന്നീട് അത് ഒരു മാസം കൂടെ നീ നീട്ടുന്നു. അവസാനമായി ഈ പണം കൊടുക്കാമെന്ന് പറഞ്ഞ ദിവസമായിരുന്നു ഇക്കഴിഞ്ഞ ഇരുപത് സെപ്റ്റംബർ ഇരുപത്. അന്നേ ദിവസമാണ്, കൃത്യം പത്തരയ്ക്കാണ് കൊടുക്കേണ്ടിയിരുന്നത്. അന്നേ ദിവസം രാവിലെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നുള്ളത് വളരെ ഖേദത്തോടെ പറയേണ്ടി വരികയാണ്. അത് അന്വേഷ എത്ര അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് അദ്ദേഹം ആത്മഹത്യ എന്നൊരു നില തിരഞ്ഞെടുത്തത്. എന്നാൽ അതല്ല, നിക്ഷേപകരോട് ബി ജെ പി നേതാക്കൾ നേരിട്ട് കണ്ട സാവകാശം തേടിയിരുന്നുവെന്നും C P M Muttathara ward councillor അഴിമതി കേസിൽ കുടുങ്ങിയതിന് പിന്നാലെ പോലീസിനെ ഉപയോഗിച്ച് അനിലിനെ കുരുക്കാൻ സി പി എം ശ്രമം നടത്തിയെന്നുമാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ആരോപിച്ചത്. എന്തൊക്കെയായിരുന്നാലും ഒരു തെറ്റും ചെയ്യാത്തൊരു അഭിമാനിയായ ഒരു മനുഷ്യൻ ഒറ്റപ്പെട്ട് ആത്മഹത്യ ചെയ്യേണ്ട ഗതിയിലേക്ക് എത്തി എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം.